ഇതെന്തെന്നാന്നപ്പാ, സൂചിയിൽ നൂലും കോക്കാൻ കഴിയുന്നില്ലല്ലോ. എന്നാ ഇവർക്ക് സൂചീൻ്റെ ഓട്ട കുറച്ച് വലുതായിക്കൂടെ? കുറേ സമയമായല്ലേ ഞാൻ ഇതും കൊണ്ട് കളിക്കുന്നു. ഊയ് എൻ്റെ അപ്പ, ആരെങ്കിലും ഷർട്ടും കൊടുക്കാനുണ്ടല്ലോ ഇപ്പം. ഇപ്പോൾ അതിപ്പോൾ ആൾ വരുമല്ലോ. ഇപ്പം ഞാൻ എന്നാ വേണ്ടി ഇപ്പോൾ ഇതാണെങ്കിൽ ആവുന്നുമില്ല. ഇനിയിപ്പോൾ എന്നാ ചെയ്യുക? ഒരൊറ്റ പിള്ളേരെയും കാണുന്നില്ലല്ലോ. പിള്ളേരുണ്ടെങ്കിൽ അതെങ്കിലും ഒന്ന് ചെയ്തു തരുമല്ലോ. ഊയ് എൻ്റെ അപ്പ, ഇതെന്തൊരലാക്ക ഇതെന്ന് ഇങ്ങനെയുണ്ടാ? അന്നേരെ ഞാൻ പറഞ്ഞതാ ഇത് വേണ്ട, ഈ പണി വേണ്ട, ഈ പണി വേണ്ട. എല്ലാവരും പറഞ്ഞ് ഹോ ഇത് നല്ല പണിയാണ്. നിങ്ങളെല്ലാം വിചാരിക്കും ഇത് ഭയങ്കര പണിയാ, സൂചിയിൽ നൂല് കോക്കൽ ഭയങ്കര പണിയാന്ന്, ഭയങ്കര പണിയാണ്. ഇതുപോലത്തെ ഒരു ബുദ്ധിമുട്ട് പിടിച്ച പണി ഇതെപ്പായിട്ട് ഞാൻ ഷർട്ട് കൊടുക്കണ്ടേന്ന് ആവും തോന്നുന്നില്ല. ഉയ്യൻ്റെ അപ്പ, ഇത് മുറിച്ച് മുറിച്ച് നൂല് തേച്ചും തീർന്നല്ലോ. ഉയ്യൻ്റെ, ഇതിലാരും കാണുന്നുണ്ടോളി? ഹുഫ്, വയ്യ, കഴിയൂലപ്പ. ഓ, ഞാൻ വിചാരിച്ചതായിപ്പോയി. ഹേ പ്രഭു, ഏ ക്യാ ഹോ ഗയാ? എനിക്ക് തോന്നുന്നില്ല ഇതിന്നാവുന്ന്. ഇതായിട്ടിന്ന് ഷർട്ട് കൊടുക്കാനൊന്നും പറ്റുന്നു, എന്നെ കൊണ്ട് പറ്റൂല ഇത്.
ഓ. ഇതന്നെ അവസാനത്തെ കൈ. പടച്ചോനെ കാത്തോളീന്നും പറഞ്ഞിട്ട് ഇതാ ഒരു തള്ളാന്ന്. ഇതാ കിടക്കുന്ന സൂചീൻ്റെ ഉള്ളിൽ നൂല്. ഇത്രയേ ഉള്ളു പണി ഇത്.